ഞാൻ ഷീനെൻ്റെ ഹസ്ബൻഡ് നൌഷ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് അതുപോലെ തന്നെ വീ കെ എന്നിവ ആരംഭിച്ചപ്പോഴാണ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചത് അപ്പോൾ ഒരു കേരള ഒരു ട്രീറ്റ്മെൻറ് മാത്രമല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടി ഞങ്ങൾ ഞങ്ങൾക്ക് പ്രിഫറൻസ് ഉണ്ടായിരുന്നു അത് ഞങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തു സെർച്ച് ചെയ്തപ്പോഴാണ് നേച്ചുറൽ പട്ടിക്കാർഡ് എന്ന സ്ഥാപനത്തെ കുറിച്ച് ഞങ്ങൾക്ക് അറിയാനിടയായത് അതിന് ഞങ്ങൾ ഓഗസ്റ്റ് ഫോർത്തിന് ബുക്ക് ചെയ്തു ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു നാച്ചുറോപ്പതി എ എന്ന് പറയുമ്പോൾ നമുക്കൊരു സംശയമുണ്ടാകും ഫാസ്റ്റിംഗ് ഭക്ഷണ രീതിയൊക്കെ വളരെ കഠിനമായതാണെന്ന് പക്ഷേ അവിടെ നമുക്ക് മനസ്സിലായി ഓരോ വ്യക്തിയുടെയും രോഗമനുസരിച്ചുള്ള ആഹാര രീതികളും ചികിത്സാരീതികളുമാണ് ഇവിടെ കിടന്നു വരുന്നത് അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല ഈ ഇതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടി എൻ്റെ വെയ്റ്റ് ഗെയിൻ അഞ്ച് കെ ജി എന്നുള്ളത് എനിക്ക് ആയിട്ട് തരുന്നതാണ് അത് വൃത്തപിറ്റെ ഫലമായിട്ട് അത് അഞ്ച് കിലോ കുറഞ്ഞു ഞാൻ വളരെ ഹാപ്പിയാണ് അതുപോലെ തന്നെ ഞാൻ ആസ്മയൊക്കെ ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ആ ഒരു എനിക്ക് കുറഞ്ഞു കിട്ടി നല്ല വ്യത്യാസമുണ്ട് ബോഡി പെയിൻ ഒക്കെയൊക്കെ നല്ല കുറവുണ്ട് പിന്നെ ഇവിടെ പറയാനുള്ള രാവിലെയുള്ള യോഗ മെഡിറ്റേഷൻ ഡോക്ടേഴ്സ് സ്റ്റോക്ക് ഇങ്ങനൊക്കെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു മികച്ച പ്രവർത്തനങ്ങളാണെങ്കിൽ തോന്നി കാരണം എല്ലാവരും രാവിലെ എന്നിട്ട് യോഗ ചെയ്യുന്നു മെൻ്റലി ആൻഡ് ഫിസിക്കലി എല്ലാവരും ഫിറ്റ് ഫിറ്റാക്കുന്നുണ്ട് അതുപോലെ തന്നെ ഡോക്ടേഴ്സ് സ്റ്റോക്കിൽ നമുക്ക് ഒരു ഒരു ടോപ്പിക്കാണ് ഒരു ദിവസം കവർ ചെയ്യുന്നത് നമുക്ക് നമുക്കൊത്തിരി സംശയങ്ങൾ ക്ലിയർ ആകാനുള്ള അവസരമുണ്ട് അതുപോലെ മെഡിറ്റേഷൻ അതിനുശേഷമുള്ള ഗ്യാദറിങ് പല സ്ഥലങ്ങളിൽ വരുന്ന പല ആളുകളിലും ഗ്യാദറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരുടെയും മനസ്സൊന്നാവുകയാണ് പെട്ടെന്ന് അവരെല്ലാവരും ഫ്രണ്ട്സും ആവുകയാണ് ഫാമിലി ആയിട്ട് തോന്നുകയാണ് അപ്പോൾ ഇവിടെ വിട്ടു പോകാൻ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും അതുപോലെ തന്നെയുള്ള ആയാലും എല്ലാ സ്റ്റാഫ് ഏറ്റവും ചെറിയ സ്റ്റാഫുകളെല്ലാം വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിട്ട് വളരെ വിഷമമുണ്ട് ിയും നെക്സ്റ്റ് ഇയർ ഞങ്ങൾ വരും ഞങ്ങളുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട് അപ്പം എല്ലാവരും ഒരുമിച്ച് വരാനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് എന്തായാലും ഞങ്ങൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്